കുട്ടിക്കാലം കുട്ടിക്കാലം.
പ്രിയമുള്ളവരെ, കുട്ടിക്കാലത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് നവമാധ്യമങ്ങളിൽ വൈറലായിട്ട് മാറിയ ഒരു കത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് തുടങ്ങാം. ഒരമ്മ മകൾക്കയച്ച കത്താണ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടത്. ഈ കത്തിന്റെ പിന്നിൽ ഒരു ചെറിയ കഥ കൂടിയുണ്ട്. ഈ മകൾ ഹോസ്റ്റലിൽ നിന്ന് സ്കൂളിൽ പഠിക്കുകയാണ്. ഈ കുട്ടിക്ക് അവളുടെ മാർക്കുകൾ കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ശേഷമുള്ള മാർക്ക് ലിസ്റ്റ് കൈ കിട്ടിയപ്പോൾ അവൾക്ക് കണക്കിന് പൂജ്യമാണ്. ഇതെങ്ങനെ താങ്ങണമെന്ന് അവൾക്കറിയില്ല. എന്തുമാത്രം അവള് എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ പഠിച്ചിട്ടില്ല എന്ന് അവൾക്കറിയാം, എങ്കിൽ പോലും ഇത്ര കനത്ത ഒരു പരാജയം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ എഴുതിയ എല്ലാ ഉത്തരങ്ങളും തെറ്റിപ്പോയി. അവളുടെ അധ്യാപിക അവൾക്കിട്ട മാർക്ക് പൂജ്യമാണ്. അത് വീട്ടിലെ അമ്മയെ വിളിച്ചു പറയുക എന്ന് പറയുന്ന അവൾക്ക് അങ്ങേയറ്റം എന്താ പറയുക, ദുരന്താത്മകമായ ഒരു കാര്യം തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും പൈസ മുടക്കി ഹോസ്റ്റലിൽ നിർത്തിയിരിക്കുകയാണ്, അവിടെ നിന്ന് എനിക്ക് പൂജ്യം മാർക്കാണ് കിട്ടിയതെന്ന് പറയുക ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും അവൾ ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കാനോ തകർന്നു പോകാനോ അല്ല ശ്രമിച്ചത്. അമ്മയെ ഫോൺ വിളിച്ചു, അമ്മയുടെ കാര്യം പറഞ്ഞു. അപ്പൊ അമ്മ അവൾക്ക് കൊടുത്ത ഒരു മറുപടി, അതമ്മ ഒരു കത്തിൽ തന്നെയാണ് മറുപടി കൊടുത്തത്. ആ മറുപടി ആണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വലിയ ചർച്ചയായത്. അതിങ്ങനെയായിരുന്നു: നിന്റെ കണക്കിന് കിട്ടിയ മാർക്ക് പൂജ്യമായതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ആശങ്കയുമില്ല, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നീ സങ്കടപ്പെട്ടാൽ, നീ കരഞ്ഞുകൊണ്ടിരുന്നാൽ, നീ നാളെ മുതൽ മാനസികമായിട്ട് തകർന്നാൽ, നീ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷത്തിലേക്ക് പോയാൽ, നിന്റെ മാനസിക നിലയിൽ ഗുരുതരമായ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല. നേരെ മറിച്ച് നിന്റെ കണക്കിന്റെ മാർക്ക് താഴ്ന്നു പോയി, അല്ലെങ്കിൽ കണക്കിന്റെ മാർക്ക് പൂജ്യത്തിലേക്ക് പോയി എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല. ഈ അമ്മ ഈ കത്ത്, മകൾക്കയച്ച ഈ കത്ത് പിന്നീട് ഫേസ്ബുക്കിലിടുകയും അത് വലിയ ചർച്ചയാവുകയും മാറുകയും ചെയ്തു. എങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് പെരുമാറേണ്ടത്, എങ്ങനെയായിരിക്കണം കുട്ടികളോടുള്ള നമ്മുടെ മനോഭാവം, അവരുടെ മാനസിക സന്തോഷത്തിന്, ഉല്ലാസത്തിന്, ആത്മവിശ്വാസത്തിന് നമ്മൾ എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണം എന്നെല്ലാം നമ്മളോട് വളരെ ഹൃദയസ്പർശിയായി ഒരമ്മ പറഞ്ഞു തരുന്ന കത്തുകൂടിയാണത്. ഇത് തന്നെയാണ് കുട്ടിക്കാലത്തിലെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയവും, സന്തോഷം.
കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.
ഡോക്ടർ, ഞാനിപ്പോ പറഞ്ഞ കത്ത് ഒരു ആമുഖമായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും നമുക്കറിയാം കുട്ടികൾ, നമ്മുടെ കുട്ടികൾ പലരും ഇന്ന് സന്തുഷ്ടരല്ലാത്തൊരവസ്ഥയുണ്ട്. എന്താണ് ഇന്നത്തെ ഈ കാലഘട്ടം അവരെ ഇങ്ങനെ അസന്തുഷ്ടിയിലേക്ക് തള്ളിവിടുന്നത്? അതിന്റെ പശ്ചാത്തലം എന്താണ്?
ഓക്കെ, നമുക്കിന്ന് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, ലോകാരോഗ്യ സംഘടന ഈ വർഷത്തെ ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായിട്ട് പോലും നമുക്ക് തന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് വിഷാദം, let's talk, സംസാരിക്കാം. I means ലോകാരോഗ്യ സംഘടന തിരിച്ചറിഞ്ഞിട്ടുണ്ട് വിഷാദം എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതായിട്ട്. മറ്റുള്ളവരോട് സംസാരിക്കാൻ സമയമോ ഇല്ലെങ്കിൽ സാഹചര്യങ്ങളോ ഇല്ലാത്തതിന്റെ പേരിൽ കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ നമ്മൾ പറയും സമൂഹത്തിൽ ബർഡൻ അനുഭവപ്പെടുന്ന ആ പ്രത്യ വിഷാദത്തിന്റെ പ്രത്യാഘാതങ്ങൾ കുറേയധികം അനുഭവപ്പെടുന്നുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടന പോലും ഈ വർഷം ഒരു തീമായിട്ട് പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മുടെ കുട്ടികളിലും ഈ പറയുന്ന വിഷാദത്തിൻ്റെതാവുന്ന സന്തോഷമില്ലായ്മയുടേതാവുന്ന അവസ്ഥകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിന് വ്യത്യസ്തങ്ങളായ പല കുറേയധികം കാരണങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. നമ്മൾ സാധാരണ പറയും, ഇപ്പോ ഈ ഒരു സന്തോഷമില്ലായ്മയ്ക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ ചില നമുക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാകാം. നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ നമുക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടാവാം, നമ്മുടെ സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്ന ചില കുറവുകളുണ്ടാവാം, നമ്മുടെ തന്നെ വ്യക്തിത്വത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ പെർസെപ്ഷനിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഉണ്ടാവുന്ന ചില കുറവുകളൊക്കെയാണ് സാധാരണയായിട്ട് നമ്മുടെ ഈ പറയുന്ന ഒരു വിഷാദത്തിലോട്ടും കാരണമാക്കുന്ന കാര്യങ്ങൾ.
വിഷാദം let's talk അല്ലെങ്കിൽ depression let's talk, World Health Organization ഈ തീം എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ അതിന്റെ അസുഖവുമുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അതിന്റെ ട്രീറ്റ്മെന്റും ഉണ്ട്. ഡിപ്രഷൻ എന്ന് പറയുന്ന ഡയഗ്നോസിസും അതിന്റെ ശരിക്കും ട്രീറ്റ്മെന്റും ഈ ടോക്കിംഗ് തെറപ്പിയാണ്, C B T, cognitive behaviour therapy. അപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംസാരത്തിലൂടെ തന്നെ നമ്മുടെ ബ്രെയിനിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു, തിങ്കിങ്ങിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു, ദുഃഖം സന്തോഷമായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ആ let's talk എന്ന് പറയുന്നതിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അപ്പം വ്യക്തി സന്തോഷം അനുഭവിക്കണം, ഞാൻ സംസാരിക്കണം, കേൾക്കുന്ന ഒരാൾ കേൾക്കാനുണ്ടാവണം, തിരിച്ചതിന് റെസ്പോൺസ് ഉണ്ടാവണം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഡോപ്പമൈൻ്റെ അളവ്, ബ്രെയിനിലെ ഡോപ്പമൈൻ്റെ അളവ് വളരെയധികം ഇൻക്രീസ് ചെയ്യും. അപ്പം ഓരോ കുട്ടികളിലും ഇത് സംഭവിക്കണം. പലപ്പോഴും നമ്മുടെ കുട്ടികളിന്ന് അമ്മയോട് സംസാരമില്ല, പപ്പായോട് സംസാരമില്ല, അവർ സഹോദരങ്ങൾ തമ്മിൽ സംസാരമില്ല. കാരണം അവർ നേരെ ഇന്ന് മൊബൈൽ ഫോണ് അല്ലെങ്കിൽ ടി വി, ഇന്റർനെറ്റ്, അപ്പം അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ്സിനോടാണ്. അപ്പം അവർക്ക് റിലേഷൻഷിപ്പോ ടോക്കിങ്ങോ വരുന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അമ്മ കുഞ്ഞിനെ താഴെ കിടത്തിയിട്ട് കാപ്പി തിളപ്പിക്കാൻ പോകുന്നു, ടി വി ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. കുഞ്ഞിന് ആകെയുള്ള സന്തോഷം എന്ന് പറയുന്നത് ടി വിയോടാ. അതിനകത്ത് കുറച്ച് ഗെയിംസ് അല്ലെങ്കിൽ പാവകളി, അതൊക്കെയാണ് കൊച്ചിന് സന്തോഷം കൊടുക്കുന്നത്. റിയൽ ഹാപ്പിനെസ് കുട്ടിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഇത്ര കുഞ്ഞിലെ കുഞ്ഞിക്ക് കുഞ്ഞിന് അമ്മയുടെ സ്നേഹമോ അമ്മയുമായിട്ട് സംസാരിക്കാനോ അമ്മയുടെ ആ ഉമ്മയോ തലോടലോ ഒന്നും ലഭിക്കുന്നില്ലെങ്കിൽ കുട്ടിക്ക് ഒരിക്കലും തുടർന്നുള്ള സമൂഹത്തിൽ അത് അനുഭവിക്കാൻ പറ്റത്തില്ല. അത് തന്നെ കുഞ്ഞിനെ ഡിപ്രഷനിലേക്കാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഹാപ്പിനെസ് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുണ്ട് അല്ലെങ്കിൽ ജനിതകമായിട്ടുണ്ടെങ്കിലും സാഹചര്യങ്ങൾ നമ്മൾ അതിനെ മാറ്റി നിർത്തുന്നുണ്ട്.
ഒരു കുട്ടി ഹാപ്പി ചൈൽഡ് ആവുന്നത് ആ കുട്ടിക്ക് കുട്ടിയെ അർഹിക്കുന്ന സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ്. ഇപ്പൊ ഒരു അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് എപ്പോഴും അരുത് അരുത് എന്ന് പറയുന്നതിനേക്കാളുപരി അവൻ അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ അവളുടെ ഇൻട്രസ്റ്റുകൾക്കനുസരിച്ച് പോകാൻ. പ്രത്യേകിച്ച് ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം മറ്റു കുട്ടികളോട് കൂടി ചേർന്ന് കളിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മളുടെ സമൂഹം പലപ്പോഴും അത് റിസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. വീടുകളിൽ തന്നെ ഒന്നോ രണ്ടോ കുട്ടികളെ ഉള്ളൂ, മറ്റു അവരുടെ ഇമോഷൻസ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നില്ല. അതുപോലെ ഇപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യാനും കുട്ടികളെ നമ്മൾ അനുവദിക്കാറില്ല പലപ്പോഴും. അവരാ ചെറിയൊരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ആ ഇമോഷൻസിനെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അവർക്ക് അവരുടെ ഇൻട്രസ്റ്റുകളെ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെ വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ വളർന്നു വരുന്ന സാഹചര്യം. മാതാപിതാക്കൾ അവരോട് എങ്ങനെ പെരുമാറുന്നു, അവരുടെ ചുറ്റുപാടുള്ളവർ അവരോട് എങ്ങനെ പെരുമാറുന്നു. എപ്പോഴും കുട്ടിയുടെ അടുത്ത് ദേഷ്യപ്പെടുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് കുട്ടി വളരുന്നതെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ച് സന്തോഷം എന്ന് പറയുന്നത് വളരെ അന്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ മാതാപിതാക്കൾ തമ്മിൽ പരസ്പരം വഴക്കടിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അമ്മ ജോലി ചെയ്യുന്നതാണ്, പപ്പായും ജോലി ചെയ്യുന്നതാണ്, കുട്ടിയുമായി അധിക സമയം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. കുട്ടിയുടെ ആ ഒരു ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യാൻ കുട്ടിക്ക് സാധിക്കുന്നില്ല. മറ്റുള്ളവർക്ക്, വീട്ടിലുള്ളവർക്ക് കുട്ടിയോട് ഒരു സന്തോഷം പ്രകടിപ്പിക്കാനും സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ആ ഒരു ഹാപ്പിനെസ് അനുഭവവേദ്യമാകുന്നില്ല. നമുക്കറിയാം, സന്തോഷം പ്രകടിപ്പിക്കുന്തോറും അത് കൂടി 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 വരികയുള്ളൂ. ദുഃഖം പ്രകടിപ്പിക്കുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിനുള്ളൊരു സാഹചര്യം വീടുകളിൽ ഉണ്ടാകുമ്പോൾ ഒരു കുട്ടി ഒരു ഹാപ്പി ചൈൽഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
നമുക്കറിയാം, ഈ പലപ്പോഴും ഈ കുട്ടികളുടെ സന്തോഷം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ അവർ ചിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം.
തീർച്ചയായിട്ടും.
അതിന്റെ ഒരു കാരണം നമ്മൾ അനുഭവിക്കുന്നിടത്തോളം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്തു തീർക്കാനുള്ളിടത്തോളം ഉത്തരവാദിത്തങ്ങളോ അവർക്കില്ലാത്തതുകൊണ്ടാണ്.
നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വാസ്തവത്തിൽ സന്തോഷം എന്ന് പറയുന്നത് ഈ മനുഷ്യര് സങ്കടവും കരച്ചിലും വിഷമവും എല്ലാം കൂടി ചേർന്നൊരു ഒരു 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 ജീവിതമാണല്ലോ.
സമ്മിശ്ര വികാരം.
കണ്ണീരുപ്പ് പുരട്ടാതെ ജീവിത പലഹാരത്തിന് മധുരമില്ല എന്ന് പണ്ട് പൈലോപ്പള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കിടക്കുന്ന ഒരു ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞതുപോലെ ഈ കുട്ടികൾക്ക് ഉത്തരവാദിത്തങ്ങളില്ലാത്തതുകൊണ്ട് അവർ കൂടുതൽ സമയം സന്തോഷത്തിന് ചെലവഴിക്കുന്നു. മുതിർന്നവർക്ക് ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ സന്തോഷിക്കാനുള്ള കൂടുതൽ സമയം കിട്ടുന്നില്ല. എങ്കിൽ പോലും ഈ രണ്ടുപേരിലേയും രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു ഘടകം പോസിറ്റീവ്നെസ് ആണല്ലോ.
ശരി,
അങ്ങനെ ഒരു പോസിറ്റീവ്നെസ് ഞാൻ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തം കൂടി വരുമ്പോൾ ആ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മനോഭാവം വ്യക്തിയിലുണ്ടെങ്കിലും അയാൾക്ക് സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഇതിനു വേണ്ടിയിട്ട് ചെലവിടാൻ സമയം കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ ഈ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മനോഭാവം കുട്ടികളിൽ വളർത്താൻ നമ്മൾ ബാല്യത്തിൽ ശ്രമിക്കുന്നുണ്ടോ? ഇന്നത്തെ സമൂഹം അതിന് ശ്രമിക്കുന്നുണ്ടോ?
അവിടെയാണ് നമുക്ക് എനിക്ക് തോന്നുന്നു സന്തോഷത്തെ നിർവചിക്കാനുള്ളത്. കാരണം സന്തോഷത്തെ നിർവചിക്കുക എന്ന് പറയുന്നത് അതൊരു മാനസികവും വൈകാരികവുമായ ഒരു അവസ്ഥയാണ്. ഇപ്പൊ എനിക്ക് ഇന്ന ഭക്ഷണം കിട്ടിയാൽ മാത്രമേ സന്തോഷിക്കാൻ പാടുള്ളൂ എന്നില്ല, അല്ലെങ്കിൽ ഇന്ന ഒരു വസ്തു, എനിക്ക് കളിക്കോപ്പായിരിക്കുന്ന ഈ ഒരു കാറ് കിട്ടിയാൽ മാത്രമേ സന്തോഷിക്കാൻ പാടുള്ളൂ എന്നില്ല, ഇല്ലെങ്കിൽ ഇത്രയധികം പണം എന്റെ കയ്യിൽ ഉണ്ടായാൽ മാത്രമേ സന്തോഷിക്കാൻ. കാരണം അതൊരു വസ്തുവിൽ നിന്ന് കിട്ടുന്നത് മാത്രമല്ല. ശരിയാണ്, നമ്മൾ മനസ്സിലാക്കുന്ന ആ വസ്തു കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ സന്തോഷം അനുഭവപ്പെടാം.
സന്തോഷം
പക്ഷെ അത് ഏതൊരവസ്ഥയിലും ആ ഈ പറയുന്നത് പോലെ ഒരു മാനസിക ഒരവസ്ഥ, ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ കൂടുതലും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലും സന്തോഷമുണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ പറയുമ്പോൾ സന്തോഷത്തെ നിർവചിക്കുന്ന ഈ മാനസിക അവസ്ഥ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വൈകാരികമായ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു സന്ദർഭത്തിലും ഈ വൈകാരിക അവസ്ഥ നിലനിർത്താനായിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുക. അതാണ് സാറ് സൂചിപ്പിച്ച പോലെ ആ ഒരു പോസിറ്റീവ് തോട്ട്, ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം പോസിറ്റീവിലോട്ട് മാറ്റിയെടുക്കാൻ. ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്കതിനെ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ്.
അവിടെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ പോസിറ്റീവ് തോട്ട് നമ്മുടെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ലഭിക്കാതെ പോകുന്നുണ്ടോ?
ഉവ്വ
അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ്? ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്കൂളിലെ പ്രശ്നങ്ങളാവാം, മൊത്തത്തിലുള്ള എൻവയോൺമെന്റ് ആവാം.
മറ്റു ഉവ്വ ഉവ്വ
ഈ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർക്ക് ലഭിക്കേണ്ട ഈ പോസിറ്റീവായിട്ടുള്ള മനോഭാവം ലഭിക്കാതെ പോകുന്നത്?
അത് പലപ്പോഴും മാതാപിതാക്കന്മാരുടെ മനോഭാവമുണ്ട്. ഇപ്പോ നമുക്കൊരു ചുറ്റുപാടും തന്നെ ഹാപ്പി ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. കുറച്ച് വിഷാദം അല്ലെങ്കിൽ ഒന്നിലും പ്രത്യേകിച്ച് സന്തോഷം കണ്ടെത്താത്ത, കുട്ടികൾക്കുണ്ടാകേണ്ടത്ര സന്തോഷം കാണാത്ത കുട്ടികളുണ്ട്. അതായത് ചിലർ എക്സ്പ്രസീവ്
ഈ പ്രായത്തിൽ ഈ കുട്ടി ഇങ്ങനെ പെരുമാറിയാ പോരല്ലോ എന്ന് നമുക്ക്
ഇത്ര
ആ ചിലർ നന്നായി എക്സ്പ്രസീവ് ആയിരിക്കും, ചിലർ അത്ര എക്സ്പ്രസീവ് ആയിരിക്കില്ല.
തോന്നുന്നു ചില കുട്ടികൾ.
അപ്പോൾ അതിന് കാരണം ഒരു ഒരു പരിധി വരെ വീട്ടിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഇപ്പോ ഒരു നാല് വയസ്സ് വരെയെങ്കിലും കുട്ടി അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സ് വരെയെങ്കിലും കുട്ടി, അല്ലെങ്കിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം ആള് സ്പെൻഡ് ചെയ്യുന്നത് വീട്ടിലാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തില് മാതാപിതാക്കൾ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഓരോ മനോഭാവങ്ങളുണ്ട്. ഓരോ വസ്തുതയെ കുറിച്ചും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ഫാമിലി മെമ്പേഴ്സിനുള്ള, അത് ഗ്രാജുവലി ആ കുട്ടിയിലേക്ക് അത് കിട്ടുന്നുണ്ട്. അതിന്റെ അപ്പുറം ഇപ്പോ ഒരു മാതാവ് അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും അംഗം ഒരു എല്ലാത്തിന്റെയും ഒരു നെഗറ്റീവ് എന്ത് കുട്ടി ചെയ്താലും അതിന്റെ പോരായ്മ മാത്രം നോക്കി കാണുന്ന ഒരു അവസ്ഥയിലാണ്.
അത് കുട്ടിയുടെ സ്വഭാവത്തിന്റെയും ഭാഗമാകും.
തീർച്ചയായിട്ടും ആ കുട്ടി അത് കുട്ടിയുടെ മനോഭാവം ആ രീതിയിലേക്ക് വന്നു. ഇപ്പം എന്ത് സാഹചര്യത്തിൽ കുട്ടി വളരുന്നു, എന്ത് മനോഭാവത്തിലാണ് കുട്ടി ട്രെയിൻ ചെയ്യപ്പെടുന്നത് എന്നുള്ളത് അതിന് അവരുടെ ആ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലും അതായത് കുട്ടിയുടെ വളർച്ചയിലും അത് കാണാൻ പറ്റും.
നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും അക്സെപ്റ്റൻസ് ഏതൊക്കെ തലത്തിലാണ് ലഭിക്കാതെ പോകുന്നത്?
പലപ്പോഴും അതിനെ കുറച്ചുകൂടെ കോൺക്രീറ്റ് ആയിട്ട്
നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളൂടി ഉദാഹരണമായിട്ട് പരാമർശിക്കുകയാണെങ്കിൽ,
ആ കുറച്ചുകൂടെ കോൺക്രീറ്റ് ആയിട്ട് ചിന്തിച്ചാൽ, എനിക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരു എക്സ്പെക്ടഡ് ചൈൽഡ് ഉണ്ട്, ഹസ്ബൻഡും വൈഫും കൂടെ ആഗ്രഹിച്ചു ഉണ്ടാകുന്ന ഒരു കുട്ടി. അൺഎക്സ്പെക്ടഡ് ചൈൽഡ് ഉണ്ട്. അവിടെ തന്നെ സന്തോഷത്തിന്റെ ഹാപ്പിനെസ് ഡിഫൈൻ ചെയ്യപ്പെടുന്ന വ്യത്യാസമായി.
അവർ പ്രതീക്ഷിക്കുന്ന കുട്ടി,
പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ഒരു കുട്ടി, ചിലപ്പോൾ ആ കുട്ടിയെ വേണ്ട, അൺവാണ്ടഡ് ചൈൽഡ് ആയിരിക്കും. അപ്പം അത് തന്നെ ഹാപ്പിനെസ് ഈ കുട്ടിയിലേക്ക് പകരുന്ന ഹാപ്പിനെസ്സും അവിടെ തന്നെ തുടങ്ങുവാണ്. ഞാൻ പ്രതീക്ഷിച്ച് വളരെ ആദ്യത്തെ കുട്ടി അല്ലെങ്കിൽ അവർ പ്രതീക്ഷയോടുകൂടി ഒരുങ്ങി ഉണ്ടായ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമായിരിക്കാം. അവരൊരു പെൺകുട്ടിയെ പ്രതീക്ഷിച്ചു, ആൺകുട്ടി ഉണ്ടായി, അത് തന്നെ ഹാപ്പിനെസിന്റെ അകത്ത് മൂഡിന്റെ അകത്ത് ഡൗൺ ആക്കി. അപ്പം അവിടെ മുതലേ കുഞ്ഞിനും അത് ഫീൽ ചെയ്യാണ്. അത് ആ കുട്ടിയോടുള്ള കെയറിങ്, ആ കുട്ടിയെ പരിചരിക്കുന്നത്, ആ കുട്ടിയെ എടുക്കുന്നത്. കുഞ്ഞ് കരഞ്ഞാലും താല്പര്യമില്ലെങ്കിൽ എടുക്കത്തില്ല.
അതെ,
കുഞ്ഞിന്റെ ബേസിക് നീഡ്സ് ആണ് ഹങ്കർ, തേഴ്സ്റ്റ്, സപ്പോർട്ട്, കെയർ, അല്ലെങ്കിൽ ആ അതെല്ലാം അവിടെ നഷ്ടപ്പെടുവാണ്.
അതൊക്കെ അവിടെ അവഗണിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ അവിടെ തന്നെ കുട്ടിക്ക് അത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പം അഫക്ഷൻ അവിടെ നഷ്ടപ്പെടുന്നു. അപ്പൊ അത് അച്ചീവ്മെന്റിലേക്ക്, ഇവിടെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഗ്രോത്താ, ബേസിക് ഗ്രോത്ത്, ബേസിക് കുഞ്ഞിന്റെ സ്മൈല്, സോഷ്യൽ സ്മൈല്, ആ ബേസിക് ആയിട്ട് ഫിസിയോളജിക്കലായിട്ടും സൈക്കോളജിക്കലായിട്ടും കുഞ്ഞിന് ലഭിക്കുന്ന സോഷ്യൽ മച്യൂരിറ്റിയുടെ ഭാഗത്തിലേക്ക് വളരുന്ന അതാണ് അച്ചീവ്മെന്റ് കുഞ്ഞിന്റെ പ്രായത്തിൽ ചിന്തിക്കുമ്പോൾ.
അതെ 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 ഉണ്ടാവേണ്ട മാറ്റങ്ങൾ.
അത് അഫക്ഷൻ അവിടെ വരുന്നില്ല എങ്കിൽ അതൊരിക്കലും കിട്ടത്തില്ല. കാരണം അമ്മയിൽ അതില്ല, അല്ലെങ്കിൽ അപ്പനതില്ല. കാരണം അൺവാണ്ടഡ് ചൈൽഡാ അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ചൈൽഡാ. അതേസമയം എക്സ്പെക്ടഡ് ചൈൽഡും വാണ്ടഡ് ചൈൽഡും ആണെങ്കിൽ ഈ അഫക്ഷൻ കൂടുതലായിരിക്കും, കെയറിങ് കൂടുതലായിരിക്കും, പ്രൊട്ടക്ഷൻ കൂടുതലായിരിക്കും. സോ ബേസിക് നീഡ്സ് കുട്ടിയുടെ സാറ്റിസ്ഫൈ ചെയ്യുക. അപ്പൊ കുട്ടി ഓൾറെഡി സെക്യൂരിറ്റിയിലാണ്.
ശരിക്കും നമ്മൾ കുട്ടിക്ക് അങ്ങനെയാണെങ്കിൽ കുട്ടിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ കുട്ടിയുടെ ജീവിത സാഹചര്യത്തിൽ, കുട്ടിയുടെ ഓരോ പ്രവൃത്തിയിൽ, അപ്പൊ നമ്മൾ ആ കുട്ടിയുടെ ഒരു സ്വീകാര്യത, ഒരു അക്സെപ്റ്റൻസ് കാണിക്കേണ്ട ഏതാനും ചില ഉദാഹരണങ്ങളിൽ നമുക്ക് പറഞ്ഞു പോകാം.
തീർച്ചയായിട്ടും ബേസിക് ആയിട്ട് ഇപ്പൊ അമ്മ, അപ്പൻ, ആ ഒരു ഞാന് അതൊരു വ്യക്തിയാ. അപ്പം കുട്ടിയെ കുട്ടിയായിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ, ഐഡന്റിറ്റിയാണ്. അപ്പന് കിട്ടേണ്ട അഫക്ഷന് അമ്മ കാണിക്കുമ്പോഴാണ് അത് കിട്ടുന്ന, കുട്ടിയെ പഠിക്കുന്നത്. അപ്പം ബേസിക്കായിട്ട് ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റി കുഞ്ഞിലെ മുതലേ ലഭിക്കുന്നതല്ല. പക്ഷെ ആ കുഞ്ഞായിരിക്കുമ്പോ തന്നെ അപ്പനും അമ്മയും തമ്മിലുള്ള ആ തിരിച്ചറിവ്, കുഞ്ഞായിരിക്കുമ്പോ തന്നെ അമ്മയ്ക്ക് അമ്മയിൽ നിന്ന് കിട്ടേണ്ട വാത്സല്യം കിട്ടാതെ വരിക. ഏറ്റവും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് അമ്മ ഇട്ടിട്ട് ഫ്ലോറിലേക്ക് പോകുന്നൊരു കുട്ടി. ആ കുട്ടിക്ക് അവിടെ അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന അമ്മയിൽ നിന്ന് കിട്ടുന്നേ ഇല്ല. പലപ്പോഴും ആ കുഞ്ഞിനെ നോക്കുന്ന ഒന്നീ ഒരു ആയയായിരിക്കാം, അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ആയിരിക്കാം. പക്ഷെ ആ കുട്ടിക്ക് അമ്മ എന്ന് പറയുന്ന ഈ ആയയോ അല്ലെങ്കിലോ വല്യമ്മച്ചിയോ ഗ്രാൻഡ് മദറോ ആയിരിക്കാം.
ഗ്രാൻഡ് മദർ,
ഈ അമ്മ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ കുഞ്ഞിനെ സ്നേഹിക്കണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. അപ്പൊ അക്സെപ്റ്റൻസ് തിരിച്ച് ഇല്ല, കുഞ്ഞിൽ നിന്ന് ലഭിക്കുന്നില്ല. പക്ഷെ കുഞ്ഞിന് ഈ അമ്മ പെറ്റമ്മ മാത്രമാ, വേറൊരാളെ വളർത്തമ്മ. അപ്പം അവിടെ എല്ലാം കോൺഫ്ലിക്റ്റ് ആണ് കുട്ടിക്ക്. കുട്ടിക്ക് സ്വയം അംഗീകരിക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് സ്വയം അംഗീകരിക്കാൻ പറ്റുന്നില്ല, അമ്മ കുഞ്ഞിനെ അംഗീകരിക്കുന്നില്ല, കുഞ്ഞമ്മയെ അംഗീകരിക്കുന്നില്ല. ബേസിക് സോഷ്യൽ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്ന ചെയ്യേണ്ടിയിരുന്ന അവിടെ ബ്ലോക്ക് ആവുക.
ഈ റിലേഷൻഷിപ്പ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളിലുള്ളൊരു ദയ, ഇപ്പോ മറ്റു ജീവികളോട് സഹാനുഭൂതി, ജീവികളോടോ അല്ലെങ്കിൽ മറ്റു വേദനിക്കുന്നവരോട് കാണിക്കുന്ന ഒരു ദയുണ്ട് കുട്ടികൾക്ക്.
സഹാനുഭൂതി പോലുള്ള
പലപ്പോഴും നമ്മൾ അതിനെപ്പറ്റി വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. പകരം നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾ,
കുട്ടികളിൽ അത് സ്വാഭാവികമായിട്ടുണ്ട്, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നമ്മൾ പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഓക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു നെഗ്ലിജൻസ്. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കുട്ടികളെ കാണുന്ന ഈ സഹാനുഭൂതി അവർക്ക് ഒരുപാട് മെന്റൽ ഹാപ്പിനെസ്, അതായത് ഒരുപാട് മാനസികമായ സന്തോഷം കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് വളർത്തിയെടുക്കുന്നതും റിലേഷൻഷിപ്പ് വളർത്തിയെടുക്കുന്നതും പോലെ കുട്ടികളിലുള്ള ആ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ വളർത്തിയെടുക്കുന്നതും പിന്നെ സ്പിരിച്വലായി വളർത്തുന്നതും. ഇപ്പൊ നമുക്കറിയാം എല്ലാത്തിനും നമുക്കൊരു സ്പിരിച്വൽ ഓറിയന്റേഷൻ കൊടുക്കാനായി കുറച്ചും കൂടി അവർക്ക് എന്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനപ്പുറത്ത് എനിക്കൊരു നേട്ടമുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് വരും. അതും കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരാശയ്ക്കപ്പുറം ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും.
ആ
എനിക്ക് തോന്നുന്നു സിസ്റ്റർ പറഞ്ഞൊരു കാര്യം പ്രസക്തമാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് നമ്മളെത്ര പറഞ്ഞാലും നമുക്ക് ചില പ്രവർത്തികൾ ചെയ്യുമ്പോൾ ചില സന്തോഷം കിട്ടുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ആളുകളെ സഹായിക്കുമ്പോൾ നമ്മൾ ബൈബിളിൽ തന്നെ സന്തോഷത്തിന്റെ അല്ലെങ്കിൽ സഹായ ആ സഹായിക്കുന്നതിന്റെ പരസ്പരം ബഹുമാനിക്കേണ്ടതിന്റെ ഒക്കെ കഥകൾ ധാരാളം വായിക്കുന്നുണ്ട്.
മൂത്തവരെ ബഹുമാനിക്കുന്നു. തീർച്ചയായിട്ടും
അപ്പൊ ഈ പണ്ടാണ് നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുമൊക്കെ സസ്യ ജീവജാലങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾ അവയെ താലോലിക്കുകയോ ഓമനിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു.
അതെ
അവരെല്ലാം അറിയാതെ തന്നെ അത്തരം വികാരങ്ങൾ വളരുന്നുണ്ടായിരുന്നു.
അതെ
ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്കത് എങ്ങനെ ഇന്നിപ്പോ നമുക്കറിയാം ഫ്ളാറ്റിൽ കൊണ്ട് പശുവിനെ കെട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ ആ പൂ ആടിനെ കൂടി വന്നൊരു പൂച്ചയെ വളർത്താമായിരിക്കും.
ഇല്ല, അതെ
അപ്പൊ നമുക്ക് എങ്ങനെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഈ വൈകാരികതയും അല്ലെങ്കിൽ സഹാനുഭൂതിയും ഒക്കെ പണ്ട് ലഭിച്ചിരുന്ന ഇടങ്ങൾ ഇന്നില്ലാതെ വരികയും അതിനെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുകയും ചെയ്യും?
തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ. നമുക്ക് സന്തോഷം എന്ന് പറയുമ്പം ഒരു എക്സ്റ്റേണൽ എക്സ്പ്രഷനുണ്ട്, ഒരു ഇന്റേണൽ എക്സ്പ്രഷനുണ്ട്. അതിനകത്ത് എക്സ്റ്റേണൽ എക്സ്പ്രഷനാണ് ചിരിക്കുക, കളിക്കുക, അത് അത് എക്സ്പ്രസ് ചെയ്യുന്ന ചിരിയിലൂടെയാണ് കൂടുതൽ. ഇന്റേണൽ എന്ന് പറയുന്ന ഒരു പീസ്ഫുൾ മൈൻഡാണ്, ഒരു സമാധാനം, ഇന്റേണൽ ഹാപ്പിനെസ്. അപ്പം ഇപ്പൊ ഞാനൊരു മുയലിൻ്റെ കൂടെ കളിക്കുന്നതും അല്ലെങ്കിൽ പൂച്ചയുടെ കൂടെ കളിക്കുന്നതും ഒരു പട്ടിക്കുഞ്ഞിന്റെ കൂടെ കളിക്കുമ്പോഴും തീർച്ചയായിട്ടും ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതിലൂടെ ചിരിക്കുക, ഒച്ച വെക്കുക, സംസാരിക്കുക, ഫ്രീ ആണ്. അത് ഇതേ ഫീലിംഗ് ഈ പൂച്ചയോടും കളിക്കുമ്പോൾ മാത്രമല്ല, പപ്പായോട് ആ അറ്റാച്ച്മെന്റ് കൂടുതലുള്ള ആൾ പപ്പായോട് കളിക്കുമ്പോൾ ഉണ്ടാവും, അമ്മയോട് കളിക്കുമ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ അയൽവക്കത്തെ കൂട്ടുകാരോട് കളിക്കുമ്പോൾ ഉണ്ടാവും. അപ്പം ഇന്ന് അത് പലപ്പോഴും നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പം നമ്മുടെ അപ്പനും അമ്മയും അതിനെ റെസ്ട്രിക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനാണ് സ്കൂളിൽ ഇന്ന് പലപ്പോഴും അതിനുള്ള സാഹചര്യങ്ങൾ കൊച്ചു കൊച്ചു മൃഗങ്ങളെ, പക്ഷികളെ ഇവയൊക്കെ വെക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇന്ന് പക്ഷിപ്പനി, ആ പനി, അതുകൊണ്ട് കൊച്ചിനെ തൊടാൻ പാടില്ല, കൊച്ചിനെ മണ്ണി വിടാൻ പാടില്ല, കൊച്ചപ്പം ഉണ്ടാക്കേണ്ട പ്രായത്തിൽ, അതിലൂടെ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവന്റെ ഹാപ്പിനെസ്സിനെ തടഞ്ഞു വെക്കുകയാണ് നമ്മൾ പലപ്പോഴും. അപ്പം എക്സ്പ്രസ് ചെയ്യുന്ന രീതി ഒത്തിരി ഉറക്കെ ചിരിക്കാൻ പാടില്ല, എല്ലാത്തിനും റെസ്ട്രിക്ഷൻസ് ആണ്. കുട്ടി നോർമലി ഒരു സോഷ്യൽ സ്മൈലോടുകൂടിയാണ് ലോകത്തിലേക്ക് വരുന്നത്.
അതെ അതെ,
പക്ഷെ പലപ്പോഴും റെസ്പോൺസ് പോസിറ്റീവ് അല്ലെങ്കിൽ, ചിരി അല്ലെങ്കിൽ പലപ്പോഴും അത് ഒരു ദുഃഖത്തിന്റെ അനുഭവത്തിലേക്കാണ് പോവുക, അവിടെ തന്നെ സാഡ് മൂഡിലേക്ക് പോവുക.
കുറ്റങ്ങൾ പറഞ്ഞാണ് നമ്മുടെ കുട്ടികൾ പലരും
കൂടുതലും കണ്ടത്
സന്തോഷം കണ്ടത്.
സന്തോഷം. അല്ല, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വീടുകളിലും കൂടുതൽ ചർച്ച ചെയ്യുന്നത് കുറ്റങ്ങളായിരിക്കും. അത് കേട്ടാണ് പല കുട്ടികളും വളർന്നു വരുന്നത്.
അത്തരത്തിലുണ്ടാവുന്നത്. ഉവ്വ. അത് നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇപ്പൊ നമ്മളൊരു കുട്ടിയുടെ അടുത്തൊരു thanks പറയുമ്പോൾ ആ കുട്ടിയിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അടുത്തൊരു thanks പറയുമ്പോൾ, അല്ല ഒരു ചെറിയ മേന്മ ഉണ്ടായ ഒരു അഭിനന്ദനം പറഞ്ഞു കഴിയുമ്പോൾ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടിയിലൊരു ഒരു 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 പോസിറ്റീവ് ആവുന്നൊരു ചിന്തയുണ്ടാകും. ഇത് തിരിച്ചും ഞാൻ ഡള്ളായിരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടാം. ഇല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും മൈനർ ആവുന്ന ഒരു കാര്യത്തിൽ പോലും എനിക്ക് ഈ പറഞ്ഞ സന്തോഷം. അത് കുട്ടികളിൽ ശീലിപ്പിക്കണം മാതാപിതാക്കൾ. Thanks പറയാനും ഇല്ലെങ്കിൽ അഭിനന്ദനം അറിയിക്കാം. ഇപ്പൊ പലപ്പോഴും thanks പറയുന്ന ഒരു ശീലം നമ്മൾ ശീലിപ്പിക്കുന്നുണ്ടെങ്കിലും അഭിനന്ദനങ്ങൾ അറിയിക്കാനായിട്ട് പലപ്പോഴും നമ്മൾ ശീലിപ്പിക്കാറില്ല. ഇതേപോലെ തന്നെ കുട്ടികളൊരു വാല്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറയുന്നു, എനിക്ക് ഏറ്റവും പുതിയ ഷർട്ട് ഇടുമ്പോൾ മാത്രമല്ല എനിക്ക് സന്തോഷം കിട്ടുന്നത്, എന്റെ പഴയ ഷർട്ട് ഞാനൊരു കൂട്ടുകാരന് കൊടുക്കുമ്പോഴും എനിക്ക് സന്തോഷം അനുഭവപ്പെടാൻ പറ്റും. ഷെയറിങ്ങിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് വാല്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ സഹജീവികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എനിക്ക് കുറച്ച് വാല്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എപ്പോഴും യേശുദാസനെ പോലെ പാടണം എന്ന് മാത്രം ഉണ്ടായിരിക്കണമെന്നില്ല. എനിക്ക് ചിലപ്പോ വീടിനകത്ത് ഞാൻ അമ്മയ്ക്ക് കറിക്ക് അരി അരിഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ ഭക്ഷണം പാചകം ചെയ്യാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഒരു കഴിവാണ്. ആ നല്ല വാല്യൂസ് നമ്മൾ ഈ പറഞ്ഞ പോലെ മെന്റൽ സ്റ്റാറ്റസ് ആണ് ഹാപ്പിനെസ് എന്ന് അർത്ഥമാക്കുന്നത്. സന്തോഷം നടത്താക്കുന്നത് മനസ്സിലുണ്ടാവുന്ന ആ ഒരു ആ ഒരു വൈകാരിക അവസ്ഥയാണ്. ആ വൈകാരിക അവസ്ഥയെ ഉണ്ടാക്കിയെടുക്കാനുള്ള മേന്മകളെ നമ്മൾ ഉണ്ടാക്കി വാല്യൂസിന് ഉണ്ടാക്കി കൊടുക്കുക.
ഇനി ഇനി നമുക്ക് തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അടുത്ത് വളരെ ഡള്ളായിരിക്കുന്ന അല്ലെങ്കിൽ ഒട്ടും സന്തുഷ്ടരല്ലാത്ത കുട്ടികളെയും കൊണ്ട് അവരുടെ മാതാപിതാക്കൾ വരുന്നുണ്ടാവും. ആരെങ്കിലുമൊക്കെ ആ കുട്ടികളുടെ സന്തുഷ്ടിയില്ലായ്മയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത്തരം കുട്ടികളെ നമ്മൾ ഒരു നോർമസിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ അവരുടെ സ്വാഭാവിക പ്രകൃതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഹാപ്പിനെസ്സിലേക്ക്
അപ്പൊ അതിന് നമ്മൾ ആദ്യം തന്നെ എന്താണ് ഈ കുട്ടിയിൽ കുട്ടിയെ അൺഹാപ്പി ആക്കിയിട്ടുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു പ്രകൃതമായിരിക്കാം. എന്തുണ്ടെങ്കിലും ആ കുട്ടി അധികം എക്സ്പ്രസ് ചെയ്യില്ല. അപ്പോ അങ്ങനെ വരുമ്പോൾ സാഹചര്യങ്ങളാണെന്ന് വെച്ചാൽ നമ്മൾ സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു.
അതെന്താണെന്ന് മനസ്സിലാക്കുക.
ഇപ്പോൾ ഒരു അൺഹാപ്പി ചൈൽഡ്, ഒരു ബ്രെയിൻ ലെവലിൽ തന്നെ അല്ലെങ്കിൽ ഡോപ്പമിന്റെ അളവ് ആ കുട്ടികൾ പൊതുവെ കുറവ്, എല്ലാത്തിനും ഒരു നെഗറ്റീവ് വ്യൂ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒരു തെറാപ്യൂട്ടിക് ലെവലിൽ ആ കുട്ടിയെ എടുക്കേണ്ടതുണ്ട്. നമ്മൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ ചിന്തകളെ മനസ്സിലാക്കി കുട്ടിയുടെ അവസ്ഥ, ആ ചിന്താശൈലിയെ തന്നെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ ഓരോന്നോരോന്നായി അനലൈസ് ചെയ്ത് ആ കുട്ടിക്ക് അതിന്റെ ഒരു മറുവശം, അതിന്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്താശൈലി ആ കുട്ടീനെ പഠിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ അതിൽ നിന്ന് കുട്ടി ഇനി വരുന്ന സാഹചര്യങ്ങളിൽ അത് ജനറലൈസ് ചെയ്യാൻ, ഇപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ ഇനിയും വരുമ്പോൾ അതിന് ജനറലൈസ് ചെയ്യാൻ കുട്ടിയെ നമ്മൾ ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പടിപടിയായി വേണം നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കുട്ടിയെ ട്രെയിൻ ചെയ്യാനായിട്ട്. അപ്പോ
അത്തരത്തിലുണ്ടാകുന്ന കുട്ടികളിൽ നമ്മൾ ചില മിക്കപ്പോഴും കണ്ടിട്ടുണ്ട്, ഏർലി ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള ചില എക്സ്പീരിയൻസസ് ഒക്കെയാണ് അവർക്ക് ഇപ്പോൾ ആ സാഹചര്യത്തിൽ ഇടപഴകുമ്പോൾ കൂടുതൽ നെഗറ്റീവ് ആവുന്ന തോട്ട്സിലോട്ട് ഉണ്ടാക്കി. അപ്പൊ നമ്മൾ ആ സാഹചര്യത്തെ മനസ്സിലാക്കി ഏർലി ചൈൽഡ്ഹുഡിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ കൊടുക്കാതിരിക്കാനായിട്ടുള്ള ഒരു ചില തിരിച്ചറിവുകൾ നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നു. ആ കുട്ടീനെ സിസ്റ്റർ സൂചിപ്പിച്ച പോലെ തന്നെ പോസിറ്റീവ് ആവുന്ന ചില ആശയങ്ങളിലോട്ട് നമ്മൾ എത്തിക്കുന്നു. ഇതേപോലെ തന്നെ അവരുടെ ആക്ടിവിറ്റി ലെവൽ നമ്മൾ പറയും, ഒരു ക്രമം ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ പ്രവൃത്തികളെ, കായികപരമായ ശാരീരികമായ ചില പ്രവൃത്തികളിൽ ഒരു ക്രമം ഉണ്ടാക്കിയെടുക്കുന്നത്. രാവിലെ കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നു, മറ്റു കായികപരമായ അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യുന്നു, അതിൽ ചെറിയൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു, കുളിക്കാൻ ശ്രമിക്കുന്നു, അതിൽ ചെറിയൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു, മറ്റു ഗാർഡനിങ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പൊ ഓരോ ചില ഓരോ ഓരോരോ വർക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ അവർക്ക് സന്തോഷം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ അവരോട് തന്നെ പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തന്നിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചിലപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ പപ്പയായിട്ട് ചിലപ്പോൾ എനിക്ക് കളിക്കുന്നതായിരിക്കാം. ഈ സന്തോഷം തരുന്ന കാര്യങ്ങളിലോട്ടുള്ള കൂടുതൽ ഒരു മുഴുകൽ നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ കുട്ടികൾക്ക് തന്നെ നമുക്കറിയാം, ഏറ്റവും അധികം ഒരു കുട്ടിക്ക് സന്തോഷം എന്തെങ്കിലും സ്വീകരിക്കുന്നതാണ്. അതൊരു ഉമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സമ്മാനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കേക്കായിരിക്കാം, ഒരു പുതിയ ഉടുപ്പാകാം. എന്തായാലും സ്വീകരിക്കുന്നതിനകത്ത് ഈ കുട്ടി സന്തോഷം കണ്ടെത്തുന്നുണ്ട് എപ്പോഴും. അപ്പം അത് അമ്മമാർ ഈ കുട്ടികൾക്ക് കൊടുക്കാനും അതുപോലെ തന്നെ ഈ കുട്ടിയെ മറ്റുള്ളവർക്ക് കൊടുക്കാനും പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഷെയറിംഗ് മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു ഇന്റേണൽ ഹാപ്പിനെസ് ഉണ്ട്.
ഈ അവസരത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നാല് തരത്തിലുള്ള നാല് ലെവൽസ് ഉള്ള ഹാപ്പിനെസ് ഉണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു സന്തോഷ അനുഭവം നമുക്കുണ്ടാവുന്നുണ്ട്. അതിലുപരിയാണ് രണ്ടാം ലെവൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു വ്യക്തിയെ, ഒരു സഹായം അർഹിക്കുന്ന ഒരു വ്യക്തി, ഒരു അന്ധനായ വ്യക്തിയെ റോഡ് ക്രോസ് ചെയ്യാൻ നമ്മൾ സഹായിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, മറ്റുള്ളവർ ചിലപ്പോൾ നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ നമുക്ക് മാനസികമായ ഒരു തരത്തിലുള്ള ഒരു സന്തോഷം നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ മൂന്നാമതൊരു ലെവൽ എന്ന് പറയുമ്പോൾ സഹായം അർഹിക്കുന്ന ഒരു വ്യക്തി നമ്മളോട് ചോദിക്കുന്നില്ല എങ്കിലും നമ്മൾ ആ വ്യക്തിയുടെ ആവശ്യം മനസ്സിലാക്കി ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ നമ്മൾ സഹായിക്കുന്ന ഒരു രീതിയാണ് മൂന്നാമത്തെ ലെവൽ എന്ന് പറയുന്നത്. നാലാമത്തെ ലെവലിലേക്ക് വരുമ്പോൾ അത് എനിക്ക് ഞാൻ ചെയ്യുന്ന നന്മകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കൊണ്ട് എനിക്ക് ദൈവം പ്രതിഫലം തരും എന്നതിൽ നമ്മൾ സന്തോഷിക്കുന്നു. ഇപ്പൊ മറ്റുള്ളവർ ചിലപ്പോൾ എന്നെ ക്രിട്ടിസൈസ് ചെയ്തേക്കാം, മറ്റുള്ളവർ അംഗീകരിച്ചില്ലെന്ന് വരാം, ഒറ്റപ്പെടുത്തിയെന്ന് വരാം, എങ്കിലും ഞാൻ ചെയ്യുന്നതിൽ വലിയ നന്മയുണ്ട്, അതിൽ വലിയൊരു പ്രത്യുപകാരം എനിക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും പരമമായ ദൈവം എനിക്ക് ഇതിൽ നിന്ന് അനുഗ്രഹം തരും, അല്ലെങ്കിൽ അവിടെ ഒരു പരമമായിട്ടുള്ള ഒരു റിവാർഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ലൗകികമായ രീതിയിൽ ചിന്തിക്കാതെ ആത്മീയമായ രീതിയിൽ നമുക്ക് ലഭിക്കുന്ന ആ ഒരു നിർവൃതി, അതാണ് ഏറ്റവും നാലാമത്തെ ലെവലിലുള്ള ഹാപ്പിനെസ്. ഈ രീതിയിൽ പടിപടിയായി നമ്മൾ ആ ഹാപ്പിനെസിന്റെ ലെവല് വളർത്താനായിട്ട് ശ്രമിക്കണം. ബേസിക് ലെവലിൽ നിൽക്കാതെ ഏറ്റവും പരമമായ ആ ഒരു സന്തോഷം അനുഭവിക്കാൻ നാം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം മുഴുവൻ ഹാപ്പിയായി തീർക്കാനായിട്ട് സാധിക്കും.
കുട്ടിക്കാലത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നതിന് മുമ്പ് നമ്മളോട് തൊട്ടുചേർന്ന് നടക്കുന്ന ഭൂട്ടാൻ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊള്ളട്ടെ. നമുക്കറിയാം, നമ്മൾക്കൊക്കെ ആളോഹരി വരുമാന സൂചികയുണ്ട്. പക്ഷേ ഭൂട്ടാന്റേത് ആളോഹരി ആനന്ദ സൂചികയാണ്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. നമ്മൾ നമ്മുടെ സാമ്പത്തിക സൂചികയുടെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ അല്ലെങ്കിൽ അതാണ് പരമപ്രധാനമെന്ന് കാണുമ്പോൾ ഭൂട്ടാൻ എന്ന് പറയുന്ന കൊച്ചു രാജ്യം തങ്ങളുടെ രാജ്യത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള സംഗതിയായിട്ട് കാണുന്നത് സന്തുഷ്ടി അല്ലെങ്കിൽ സന്തോഷമാണ്. അതുകൊണ്ടാണ് അവർ ആളോഹരി ആനന്ദ സൂചിക എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode six eight zero three zero nine. Mail at goodness T V dot T V. Phone zero four eight zero two seven double zero eight nine three.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.